രണ്ടാമത്തെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ഉപാധികളോടെ മുൻകൂർ ജാമ്യം. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥനു മുന്നിൽ ഹാജരാകണം. അന്വേഷണവുമായി സഹകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നുണ്ട്. വിനയ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ആശ്വാസം നൽകുന്ന വിധിയാണിപ്പോൾ വന്നിരിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യ ഉത്തരവിൽ എന്തൊക്കെയാണ് വ്യക്തമാക്കുന്നത്?
രണ്ടാമത്തെ പീഡന പരാതിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരം അഡീഷണൽ ക്ഷമിക്കണം തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉപാധികളോടെ മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ആദ്യത്തെ പരാതിയിൽ എടുത്തിരിക്കുന്ന ബലാത്സംഗ കേസ്, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി എടുത്ത കേസിൽ ഈ മാസം പതിനഞ്ച് വരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഒന്നാമത്തെ കേസിൽ ഒന്നാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ കോടതി തള്ളുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. നിലവിൽ അങ്ങനെ നോക്കുന്ന ഒരു സാഹചര്യത്തിൽ രാഹുലിനിപ്പോൾ പുറത്തിറങ്ങുന്നതിൽ, അതായത് ഒളിവിൽ നിന്നും പുറത്തിറങ്ങുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം ഒന്നാമത്തെ കേസിൽ പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് തടയുകയും രണ്ടാമത്തെ കേസിൽ ഉപാധികളോടെ മുൻകൂർ ജാമ്യം നൽകുകയും ചെയ്തൊരു സാഹചര്യമാണുള്ളത്. നാളെ ആണ് പാലക്കാട് രാഹുൽ വോട്ടറായിരിക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പ് നാളെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ വോട്ട് ചെയ്യാൻ എത്തിയേക്കും എന്നുള്ളൊരു അഭ്യൂഹം കൂടി വരുന്നുണ്ട്. കാരണം നിലവിൽ അറസ്റ്റ് എന്നുള്ള ഒരു പ്രശ്നം ഇല്ല രാഹുലിന് പുറത്തിറങ്ങുമ്പോൾ. പക്ഷേ തിങ്കളാഴ്ച മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ അതിൽ മറിച്ചൊരു തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവുകയാണ് എങ്കിൽ അപ്പോൾ രാഹുൽ ഈ പുറത്താണെങ്കിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും രാഹുൽ നാളെ വോട്ട് ചെയ്യാനെത്തുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് താൽക്കാലിക ആശ്വാസമാണ്. ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളമായി ഒരു എം എൽ എ പീഡന പരാതിയെ തുടർന്ന് ഒളിവിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ആ ഒരു അറസ്റ്റിന്റെ ഒരു ഭയം തൽക്കാലത്തേക്ക് ഒഴിഞ്ഞിരിക്കുന്നു ഈ കോടതി ഉത്തരവിലൂടെ എന്ന് പറയാം.
ശരി വിനയ, വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. പി എസ് വിനയായിരുന്നു വിവരങ്ങൾ നൽകിയത്.